പുതുക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് സെന്ററിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി എസ് രാജു അധ്യക്ഷനായിരുന്നു. D C C secretary Sebi Kodiyan, block president Sudhan Karayil, vice president Shaju Kaliyenkara, K J Joju, V K Velukutty, Rajani Sudhakaran, A J Justin എന്നിവർ പ്രസംഗിച്ചു.
നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. കേരളം കണ്ടതിൽ മാത്രമല്ല, ഈ നമ്മുടെ രാജ്യം തന്നെ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രധാ- പ്രാധാന്യമുള്ള മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഒരു നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. നമുക്കറിയാം അദ്ദേഹത്തിന്റെ ജീവ ചരിത്രം. ആ ജീവിത ചരിത്രത്തിൽ
വിഴിഞ്ഞം തുറമുഖ പദ്ധതി കേരളത്തിൽ ലോകത്തിന്റെ തന്നെ മാതൃകയാക്കിക്കൊണ്ട് വിഴിഞ്ഞം തുറമുഖം ഇന്നിവിടെ യാഥാർത്ഥ്യമാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകളും അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളുമാണ് വിഴിഞ്ഞത്ത് അലയടിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു ഒരു സത്യമാണ്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അളഗപ്പ നഗർ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി.
മണ്ഡലം പ്രസിഡന്റ് ജിമ്മി മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. Block president Alex Chukkiri, I N T U C ദേശീയ സെക്രട്ടറി ആന്റണി കുറ്റുകാരൻ, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ രാജേശ്വരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹരൺ ബേബി, പഞ്ചായത്ത് അംഗങ്ങളായ സനൽ മഞ്ഞളി, ജിജോ, നിമിത, പ്രിൻസി, പ്രിൻസ്, I N T U C മണ്ഡലം പ്രസിഡന്റ് സുന്ദരൻ വെണ്ടോർ എന്നിവർ സന്നിഹിതരായി.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ കല്ലൂരിൽ അനുസ്മരണ പരിപാടികൾ നടത്തി.
അനുസ്മരണ യോഗം കെ ടി ടോമി ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് വിനോജ് ആറ്റുപുറം, കോൺഗ്രസ് നേതാക്കളായ ജിഷ ഡേവിസ്, സൈമൺ നമ്പാടൻ, ചെറിയ ചീനപ്പിള്ളി, വിൽസൺ ആറ്റുപുറം എന്നിവർ പ്രസംഗിച്ചു.
വരാക്കര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പത്താം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു.
വാർഡ് പ്രസിഡന്റ് ചന്ദ്രൻ പുതിയടത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിൻസ് ഫ്രാൻസിസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ ശശി ലാങ്ങാടൻ, ജോജോ ചാക്കോര്യ, മുൻ വാർഡംഗം സെലീന വർഗീസ്, കോൺഗ്രസ് നേതാക്കളായ ജിൻസ് തോമസ്, ജോൺസൺ മാപ്രാണത്തുകാരൻ, അംബിക ചന്ദ്രൻ, റോണി ജെയിംസ്, ശ്യാംജിത്ത് എന്നിവർ സന്നിഹിതരായി.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ചെമ്പുച്ചിറയിൽ അനുസ്മരണം നടത്തി.
മൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങ് ജവഹർ ബാലമഞ്ച് ദേശീയ ഫെസിലിറ്റേറ്റർ കുമാരി ദിൽസ സെയ്തും ബീഗം ഉദ്ഘാടനം നിർവഹിച്ചു. മറ്റത്തൂർ മുൻ മണ്ഡലം പ്രസിഡന്റ് എ ബി പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. Congress block general secretary K N Naushad, Youth Congress assembly general secretary Edwin Wilson, booth president P B Lalithan എന്നിവർ പ്രസംഗിച്ചു. V S Sugathan, K K Viswambharan, P V Pranob എന്നിവർ നേതൃത്വം നൽകി.
മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി ഒന്നാം ചരമദിനം ആചരിച്ചു. D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. നന്ദകുമാർ കോരപ്പത്ത്, ജോളി ജോസഫ്, ജിനേഷ് വെട്ടിയാട്ടിൽ, ജോസഫ് വാലിയിൽ, ബാബു മനക്കുളങ്ങരപ്പറമ്പിൽ, ജെയ്സൺ കുറുമാപ്പിള്ളി, ലത്തീഫ് കൊല്ലേരി, കുഞ്ഞി മുഹമ്മദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നേതാക്കളായ A M Biju, C H Sadath, Benny Thondungal, Lindo Pallipparamban, Lino Michael, Sijil Chandran, Thankamani Mohanan എന്നിവർ പ്രസംഗിച്ചു. ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം പുതുക്കാട് തെക്കേത്തുറവ് പതിനാലാം വാർഡ് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തി. ചടങ്ങിനോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. തൃക്കൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു.
അനുസ്മരണ ചടങ്ങ് D C C general secretary Kallur Babu നിർവഹിച്ചു. തൃക്കൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് കണിയത്ത് അധ്യക്ഷത വഹിച്ചു. അനുസ്മരണത്തോടനുബന്ധിച്ച് തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ പുനർജീവൻ ആശ്രമത്തിലെ അശരണർക്ക് ആവശ്യമായ മരുന്നും ഭക്ഷണ സാധനങ്ങളും നൽകുന്നതിനായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വരൂപിച്ച പണം പുനർജീവൻ ആശ്രമം കോർഡിനേറ്റർ ബ്രദർ മാത്യു ചുങ്കത്തിന് കൈമാറി. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പോൾസൺ തെക്കുംപീടിക, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹേമലത സുകുമാരൻ, ലിസി ജോൺസൺ, റെജി ജോർജ്, സുനിൽ മുളങ്ങാട്ടുകര, ജെറോം ജോൺ, ടോമി കൊള്ളിക്കുന്നേൽ എന്നിവർ പ്രസംഗിച്ചു.
കോൺഗ്രസ് കമ്മിറ്റിയുടെ ചെറിയൊരു സഹായം അദ്ദേഹത്തിന് ഈ വേദിയിൽ വെച്ച് നൽകാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി നമ്മുടെ D C general secretary Kallur Babu അവരുടെയും എല്ലാവരെയും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നത് അദ്ദേഹത്തിന് നൽകാൻ സാധിക്കട്ടെ എന്ന് അത് ആശംസിച്ചോളൂ.
സ്മരണവുമായി ബന്ധപ്പെട്ട് അവർക്ക് അന്തേവാസികൾക്ക് ഒരു സഹായം ഞാൻ കൈകാര്യം.